മോഷ്ടിച്ച ബൈക്കിൽ കറങ്ങിനടന്ന രണ്ട് യുവാക്കൾ അറസ്റ്റിൽ. പട്രോളിംഗ് ഡ്യൂട്ടിക്കിടെ സംശയം തോന്നി പിടിച്ചെടുത്ത വാഹനം അന്വേഷണത്തിനൊടുവിൽ മോഷ്ടിക്കപ്പെട്ടതാണെന്ന് തെളിഞ്ഞതിനെ തുടർന്ന് രണ്ട് യുവാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തു. kalanjoor കാഞ്ഞിരമുകളിൽ സന്ധ്യാഭവനം വീട്ടിൽ 21-കാരൻ വിഷ്ണു, മെഴുവേലി തുമ്പമൺ നോർത്ത് പുന്നക്കുന്ന് നെടുപ്പൊയ്ക മേലേതിൽ വീട്ടിൽ 24-കാരൻ മോനായി എന്ന ജസ്റ്റിൻ ഡാനിയൽ എന്നിവരാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ദിവസം അടൂർ പോലീസ് സ്റ്റേഷൻ എസ്ഐയും സംഘവും മണക്കാല വെള്ളക്കുളങ്ങര കനാൽ റോഡിലൂടെ കടന്നു പോകുമ്പോഴാണ് ആളൊഴിഞ്ഞ സ്ഥലത്ത് സംശയകരമായ സാഹചര്യത്തിൽ ഹീറോ ഹോണ്ട സ്പ്ലെൻഡർ ബൈക്കുമായി വിഷ്ണുവിനെ കണ്ടത്. ഇയാളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും സംശയം തോന്നിയതിനെ തുടർന്ന് പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തു. വാഹനത്തിൽ നമ്പർ പ്ലേറ്റ് കാണാത്തതിനെ തുടർന്ന് പരിശോധിച്ചപ്പോൾ അഴിച്ചുവെച്ച നിലയിൽ നമ്പർ പ്ലേറ്റ് കാണുകയും അത് വ്യാജമാണെന്ന് തിരിച്ചറിയുകയുമായിരുന്നു. തുടർന്ന് മോട്ടോർ വാഹന വകുപ്പുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തിയതിൽ വാഹനത്തിന്റെ യഥാർത്ഥ ഉടമസ്ഥനെ കണ്ടെത്തുകയും എറണാകുളം പുത്തൻകുരിശ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്നും മോഷണം പോയ ബൈക്കാണെന്ന് അറിയുകയും ചെയ്തത്. തുടർന്ന് വിഷ്ണുവിനെ കൂടുതൽ ചോദ്യം ചെയ്തപ്പോൾ ജസ്റ്റിനൊപ്പം ചേർന്ന് എറണാകുളത്ത് നിന്ന് മോഷ്ടിച്ചതാണെന്ന് സമ്മതിച്ചു. വിഷ്ണുവിനെ അറസ്റ്റ് ചെയ്തതറിഞ്ഞു മുങ്ങിയ ജസ്റ്റിനെ പോലീസ് തന്ത്രപരമായി കസ്റ്റഡിയിലെടുക്കുകയും ചോദ്യം ചെയ്ത് അറസ്റ്റ് രേഖപ്പെടുത്തുകയുമായിരുന്നു. ഈ മാസം ആദ്യം മോഷണശ്രമവുമായി ബന്ധപ്പെട്ട മറ്റൊരു കേസിൽ അടൂർ പോലീസ് ജസ്റ്റിനെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നു. ആ കേസിൽ ജാമ്യത്തിലിറങ്ങി 2 ദിവസങ്ങൾക്കുള്ളിലാണ് ഇയാൾ വീണ്ടും അടൂർ പോലീസിന്റെ പിടിയിലാകുന്നത്. ഇവരെ ചോദ്യം ചെയ്തതിൽ എറണാകുളത്ത് നിന്നും ഒന്നിലധികം വാഹനങ്ങൾ മോഷണം ചെയ്തെടുത്തിട്ടുള്ളതായി സംശയമുയർന്നിട്ടുണ്ട്. കൂടുതൽ വിശദമായ അന്വേഷണം നടത്തുന്നതിലേക്ക് ഇത് സംബന്ധിച്ച വിവരങ്ങൾ എറണാകുളത്തെ അന്വേഷണ സംഘത്തെ അടൂർ പോലീസ് അറിയിച്ചിട്ടുണ്ട്. പ്രതികളിൽ നിന്നും നിരവധി മൊബൈൽ ഫോണുകളും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം അടൂർ മൂന്നാളത്ത് നിന്നും വീടിന്റെ കാർ പോർച്ചിൽ സൂക്ഷിച്ചിരുന്ന രണ്ട് മോട്ടോർ സൈക്കിളുകൾ മോഷണം ചെയ്ത കേസിൽ അടൂർ പോലീസ് പിടികൂടി റിമാൻഡ് ചെയ്തിരുന്നു. രണ്ടാം പ്രതി ജസ്റ്റിൻ അടിപിടി കേസിലും വാഹനമോഷണ കേസിലും ഒന്നാം പ്രതി വിഷ്ണു മൊബൈൽ ഫോൺ, മോട്ടോർ സൈക്കിൾ മോഷണ കേസുകളിലും ജയിൽവാസം അനുഭവിച്ചവരാണ്. സമാന സ്വഭാവമുള്ള നിരവധി കേസുകളിൽ പ്രതികൾ ഉൾപ്പെട്ടിട്ടുള്ളതായി സംശയിക്കുന്നതിനാൽ പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ നീക്കം. ജില്ലാ പോലീസ് മേധാവി വി അജിത് ഐപിഎസിന്റെ നിർദ്ദേശാനുസരണം അടൂർ ഡിവൈഎസ്പി ജയരാജിന്റെ മേൽനോട്ടത്തിൽ രൂപീകരിച്ച അന്വേഷണ സംഘത്തിൽ അടൂർ പോലീസ് ഇൻസ്പെക്ടർ എസ് ശ്രീകുമാർ, എസ്ഐ എം മനീഷ്, സിപിഒമാരായ സൂരജ്, ശ്യാംകുമാർ, ശരത് പിള്ള എന്നിവരാണ് ഉള്ളത്. പ്രതികളെ കോടതി റിമാൻഡ് ചെയ്തു. News desk, Adoor news.